ലോകത്തിലെ അക്ഷരങ്ങളെ പൂജിക്കാൻ വേണ്ടി മാത്രമായി ഒരു ദിവസം മാറ്റിവെക്കുന്ന ജനസമൂഹമാണ് നമ്മൾ. ഏറ്റവും പ്രധാനമാണ് ജോലി ചെയ്യുന്ന ആയുധങ്ങളെ, പണിയായുധങ്ങളെയും അക്ഷരങ്ങളെയും പൂജിക്കുക എന്ന് പറഞ്ഞ ഗംഭീരമായ ബോധമുള്ള ഒരു തലമുറയുടെ പിന്മുറക്കാരാണ്. നല്ല മക്കളെല്ലാവരും പഠി നല്ല രീതിയിൽ വിദ്യാഭ്യാസം തുടങ്ങുന്ന ഒരു ഒരു സന്തോഷകരമായ ദിവസം. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഈ തരത്തിലുള്ള നന്മകളെ മതാതീതമായി മതേതരമായി നിലനിർത്തുവാൻ നാളെയും മറ്റന്നാളും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്.
കുട്ടികളൊക്കെ ഒരു കരച്ചിലൂടെ
ബഹളമായിരിക്കുമല്ലോ, ബഹളമായി കൊച്ചുമക്കളല്ലേ, അവർക്കത് എന്താണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് അവർ എണീറ്റ് പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ കരച്ചിലും ബഹളമൊക്കെ ഉണ്ടാകും. പക്ഷേ അവരുടെ ജീവിതത്തിലെ ജീ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഓർമ്മയായി നിലനിൽക്കുക തന്നെ ചെയ്യും.
കുട്ടികൾക്ക് ആശം
വളരെ സന്തോഷകരമായിരിക്കുക. കാരണം സ്വാഭാവികമായും വിദ്യാഭ്യാസം എന്ന് പറയുന്നതിന് ഒരു ബേസ് നമ്മൾ ഇങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടായതിന് ശേഷം പിന്നെ കുട്ടികൾ കൺവെൻഷണലായിട്ടുള്ള നമ്മുടെ അക്കാഡമിക്കായുള്ള വിദ്യാഭ്യാസത്തിലേക്ക് പോകുമല്ലോ. അപ്പോൾ അതിനു മുമ്പ് തന്നെ വൈകാരികമായ ഒരു വിദ്യാഭ്യാസ ആരംഭം എന്ന നിലയിൽ അതിബൃഹത്തായ ഒരു സന്ദർഭമാണ് ഈ വിദ്യാരംഭം.
ഇത് ഇതിപ്പോൾ അക്ഷരങ്ങളുടെ മാത്രമല്ല കലയ്ക്കും കൂടി ഇന്ന്
അല്ലേ, കലയെല്ലാം അത് അതായത് നമ്മളിപ്പോൾ ഈ ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കലയെയും വാക്കിനെയും അക്ഷരങ്ങളെയും എല്ലാം ദൈവമായി കാണുക എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോൾ കല എന്ന് പറയുന്നതിനെ പിന്നെ ഒരു ആത്മീയമായ തലത്തിൽ ഉയർത്തി നിർത്തിക്കൊണ്ട് നടക്കുന്ന അതിൻ്റെ ഒരു ആരംഭം കുറിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിനം ആയിട്ടാണിത്. തീർച്ചയായും ഞാൻ പറയുന്നത് ഇതെല്ലാം നമ്മുടെ പൂർവ്വസൂരികളായ പിതാമഹന്മാരുടെ കൃത്യമായൊരു ബോധത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു ആത്മീയ ബോധവും കൂടെ കലരുമ്പോൾ അതിന് തീർച്ചയായും ഒരു പവിത്രത ഉണ്ടാവുകയും അതിലേക്ക് നിൽക്കുവാനും അതിലൂടെ സഞ്ചരിക്കുവാനും കുഞ്ഞുങ്ങൾക്ക് ബോധമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ എല്ലാ വിദ്യകൾക്കും തുടങ്ങാനും എല്ലാ കലയും തുടങ്ങാനും എല്ലാ വാക്കും അക്ഷരവും തുടങ്ങാനും ലോകത്തിലെ ഒരേ ഒരു ജനത എന്ന നിലയിൽ നമ്മൾ ഒരു ദിവസം മാറ്റി വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ നന്മ എല്ലാം അടുത്ത തലമുറയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കും.
ഇനി എവിടെയെങ്കിലും എഴുത്തിന്.
ഏ എൻ്റെ നാട്ടിൽ കാട്ടാക്കടയ്ക്ക് പോകണം, അവിടെയും നമ്മളെ മക്കളെ കാണാം. പിന്നെ ഇന്ന് തീർച്ചയായും ഇന്ന് ഗാന്ധി ജയന്തിയും കൂടെ അല്ലേ? ഇന്ന് തീർച്ചയായും ഈ ഗാന്ധിയുടെ ഓർമ്മകൾ കൂടെ കൃത്യമായി അടയാളപ്പെടുത്തേണ്ട ദിവസം എന്ന നിലയിൽ പാലയിൽ ആ ഒരു വലിയ സാംസ്കാരിക കൂട്ടായ്മയുണ്ട്, അതിലേയും സംബന്ധിക്കണം. സന്തോഷം. വിജയദശമി ആശംസകളെല്ലാവർക്കും.